അരക്കിലോയോളം കഞ്ചാവുമായി അടിപിടി കേസിലെ പ്രതി പിടിയിൽ. മരക്കടവ് ബീരാൻകുട്ടിക്കാനകത്ത് വീട്ടിൽ അബ്ദുൽ മനാഫാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം ponnani മുക്കാടി സ്വദേശി ചന്തക്കാരന്റെ വീട്ടിൽ മഷൂദിനെ മാരകമായി അടിച്ചു പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ അന്വേഷിക്കുന്നതിനിടയിലാണ് കഞ്ചാവുമായി മനാഫ് പിടിയിലാകുന്നത്. മരക്കടവ് ബീരാൻകുട്ടിക്കാനകത്ത് വീട്ടിൽ അബ്ദുൽ മനാഫ് എന്ന അടിപിടി കേസിലെ പ്രതിയിൽ നിന്നാണ് അരക്കിലോയോളം കഞ്ചാവ് പോലീസ് കണ്ടെടുത്തത്. മനാഫിനെതിരെ അടിപിടി കേസിന് പുറമെ RDPS act പ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തു. മരക്കടവ് പുത്തൻപുരയിൽ സൈനുൽ ആബിദ് അടിപിടി കേസിൽ അറസ്റ്റിലായ മറ്റൊരു പ്രതിയാണ്. ponnani ഇൻസ്പെക്ടർ ജലീൽ കറുത്തേടത്തിന്റെ നേതൃത്വത്തിൽ sub inspector Vinod T, assistant sub inspector Madhusoodanan, പോലീസുകാരായ സജികുമാർ, അനിൽ വിശ്വൻ, പ്രശാന്ത് കുമാർ, സജിമോൻ, വിനോദ്, സുമേഷ്, കൃപേഷ് എന്നിവരും ചേർന്നാണ് പ്രതികളെയും കഞ്ചാവും പിടികൂടിയത്. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. ponnani കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. PAGE TV news, Ponnani.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.